Most effective use of ബ്രഹ്മസ്ഥാനം. ബ്രഹ്മസ്ഥാനത്തിൻ്റെ ഏറ്റവും നല്ലൊരു ഉപയോഗം പെടുത്തുന്ന രീതി എങ്ങനെയാണ് എന്നുള്ളത് പലരും ചോദിക്കും. കാരണം ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്ന വീട്ടിൻ്റെ സെൻട്രൽ പോയിൻ്റ് അല്ലെങ്കിൽ നമ്മൾ CG point എന്നൊക്കെ പറയും. ഹായ്, നമസ്കാരം. VAASTUGRIHAത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ബ്രഹ്മസ്ഥാനത്ത് സാധാരണ ഒരു വെയിറ്റും വയ്ക്കാൻ പാടില്ലെന്നും പറ്റുമെങ്കിൽ അതൊന്ന് താത്തിയിടണമെന്നൊക്കെ നമ്മൾ പല വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം ബ്രഹ്മസ്ഥാനം ഒരു വലിയ ഇത്തിരി വലിയ വീടാണ്, ഒരു വലിയ ഹാളൊക്കെ ഉണ്ടെങ്കിൽ ബ്രഹ്മസ്ഥാനത്തിനെ ഒരു മെഡിറ്റേഷൻ സ്പേസാക്കി മാറ്റുന്നത് വളരെ നല്ലതായിരിക്കും. പൂജാമുറി നമുക്ക് കൊടുക്കാൻ പറ്റണമെന്നില്ല, ചിലപ്പോൾ മെഡിറ്റേഷൻ സ്പേസായിട്ട് ബ്രഹ്മസ്ഥാനത്തിനെ മാറ്റുക. അപ്പോൾ വളരെ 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 എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു മെഡിറ്റേഷൻ പ്രോസസ്സ് നടക്കുകയും ചെയ്യും. നിങ്ങളവിടെ ഇപ്പോൾ തന്നെ നിങ്ങളുടെ വീടിൻ്റെ സെൻട്രൽ പോയിന്റിൽ പോയി നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ച് നോക്കൂ. അവിടെ കൃത്യമായൊരു എനർജി നമ്മളെ തേടി വരുന്നതായിട്ട് നമുക്ക് തോന്നും. അത് അനുഭവിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ബ്രഹ്മസ്ഥാന പൊസിഷനിൽ ഒരു നല്ലൊരു മെഡിറ്റേഷൻ സ്പേസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് വാൾസ് ഒന്നും ഒരുപാട് കൊടുത്ത് ഹെവി വെയിറ്റ് ഒന്നും കൊടുക്കരുത്. ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു മെഡിറ്റേഷൻ സ്പേസ് കൊടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.